നമ്മൾ അടുത്തിടെ കേട്ട അതിദാരുണമായ ഒരു വാർത്തയാണ് TITAN പേടകം തകർന്നത്. ഈ പേടകം തകർന്നതോടെ അതിൽ ഉണ്ടായിരുന്ന ശതകോടീശ്വരന്മാരായ സഞ്ചാരികൾക്കൊപ്പം ഉണ്ടായിരുന്ന TITAN പേടകം ഉണ്ടാക്കിയ ഈ സാഹസിക യാത്രകൾ സംഘടിപ്പിക്കുന്ന ഓഷ്യൻ ഗേറ്റ് കമ്പനിയുടെ CEOയും മരിച്ചിരുന്നു. നൂറ്റാണ്ടിലേറെ കാലമായി കടലിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനായി 5 സഞ്ചാരികളുമായി പോയ TITAN അന്തർവാഹിനി കടലിന് അടിയിലുണ്ടായ ശക്തമായ മർദ്ദത്തിൽ ഉൾവലിഞ്ഞ് പൊട്ടിയതാണ് എന്നാണ് നിഗമനം. കടലിലേക്ക് പോയി 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പേടകവുമായുള്ള ബന്ധം നഷ്ടമാവുകയായിരുന്നു. തുടർന്നാണ് ഈ അപകടം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ അതിദാരുണമായ ഈ സംഭവത്തിന് പിന്നാലെ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണാനുള്ള സാഹസിക യാത്രകൾ ഓഷ്യൻ ഗേറ്റ് കമ്പനി റദ്ദാക്കിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ടൈറ്റാനിക് കാണാനായുള്ള സാഹസിക വിനോദയാത്രകൾ അവസാനിപ്പിക്കുന്നതായാണ് ഓഷ്യൻ ഗേറ്റ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വെബ്സൈറ്റിലെ ചെറിയ കുറിപ്പല്ലാതെ മറ്റ് വിവരങ്ങളൊന്നും തൽക്കാലത്തേക്ക് ഓഷ്യൻ ഗേറ്റ് നൽകിയിട്ടില്ല. വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ജൂൺ മാസത്തേക്കായി 2 സാഹസിക വിനോദയാത്രകൾക്കായിരുന്നു ഓഷ്യൻ ഗേറ്റ് തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. TITAN പേടകം തകരാൻ ഉണ്ടായ കാരണത്തെക്കുറിച്ച് അമേരിക്കയുടെയും കാനഡയിലെയും വിവിധ വകുപ്പുകളുടെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഓഷ്യൻ ഗേറ്റിന്റെ ഈ പ്രഖ്യാപനം വരുന്നത്. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടം കാണാൻ പോയ സമുദ്രപേടകമായ ടൈറ്റന്റെ അവശിഷ്ടങ്ങൾ അടുത്തിടെ കരക്കെത്തിക്കുകയും ചെയ്തിരുന്നു. ഓഷ്യൻ ഗേറ്റിന്റെ CEO Stockton Rush, British ശതകോടീശ്വരനായ എക്സ്പ്ലോറർ കൂടിയായ ഹാമിഷ് ഹാർഡിംഗ്, പാകിസ്ഥാനി ശതകോടീശ്വരനായ ഷഹ്സാദ ദാവൂദ്, അദ്ദേഹത്തിന്റെ മകനായ സുലൈമാൻ ദാവൂദ്, ഫ്രഞ്ച് ഓഷ്യനോഗ്രാഫറും അറിയപ്പെടുന്ന ടൈറ്റാനിക് വിദഗ്ധനുമായ പോൾ ഹെൻറി നാഷലോ എന്നിവരാണ് ദാരുണമായ ഈ ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. ഓഷ്യൻ ഗേറ്റ് എക്സ്പെഡിഷൻസ് ഈ യാത്രയ്ക്ക് $250,000, അതായത് 2 കോടി രൂപയാണ് ഇവരിൽ നിന്നെല്ലാം ഈടാക്കിയിരുന്നത്.